Hello, hi, ഞാൻ doctor Pratyusha, consultant dermatologist and aesthetic surgeon.
ചൂടുകാലം വന്നു, എല്ലാവരും സൺസ്ക്രീൻസ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഐഡിയൽ സൺസ്ക്രീൻ? ഒരു ഐഡിയൽ സൺസ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഒരു സൺസ്ക്രീനാണ് ഏറ്റവും ഐഡിയൽ ആവുക. പക്ഷേ ബേസിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സൺസ്ക്രീൻ വാങ്ങുമ്പോൾ അതിൽ ഓർഗാനിക് ആൻഡ് ഇൻഓർഗാനിക് കമ്പോണൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കെമിക്കൽ ആൻഡ് ഫിസിക്കൽ സബ്സ്റ്റൻസ് ഉള്ളൊരു സൺസ്ക്രീനാണ് നമ്മൾ മേടിക്കേണ്ടത്. ഇത് സാധാരണഗതിയിൽ നോൺ കൊമിഡോജനിക്, അതായത് ചില സൺസ്ക്രീൻസ് ഉപയോഗിക്കുമ്പോൾ മുഖത്ത് കുരുക്കൾ വരുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാത്ത തരത്തിലുള്ള ഒരു സൺസ്ക്രീൻ നിങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. S P F S P F usually നമ്മളൊക്കെ ഇന്ത്യൻ സ്കിന്നാണ്, പതിനഞ്ചിൻ്റെയും മുപ്പതിൻ്റെയും ഇടയിലുള്ള ഒരു എസ് പി എഫ് നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം നമ്മൾ ഏത് സൺസ്ക്രീൻസ് ഉപയോഗിക്കുമ്പോഴും നമുക്ക് പ്രൊട്ടക്ഷൻ വേണ്ടത് U V A and U V B പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഈ എസ് പി എഫ് പതിനഞ്ചുള്ളൊരു സൺസ്ക്രീൻ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തൊണ്ണൂറ്റി മൂന്ന് ശതമാനം യു വി ബി പ്രൊട്ടക്ഷൻ കിട്ടുന്നത് കാണാം. ഇനി നമ്മൾ സൺസ്ക്രീൻ ഒരു മുപ്പത് എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു തൊണ്ണൂറ്റിയേഴ് ശതമാനം യു വി ബി പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ നമ്മുടെ കയ്യിൽ കിട്ടി, ഇനി എങ്ങനെ ഇത് അപ്ലൈ ചെയ്യണം? അതിനും നമുക്കൊരു റൂളുണ്ട്. അതിനെ നമ്മൾ ടീസ്പൂൺ റൂൾ എന്ന് പറയാം. അതായത് ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു അഞ്ച് എം എൽ. അപ്പം നമ്മുടെ ഫേസിലും നെക്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതൽ, അതായത് മൂന്ന് എം എൽ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ chest, front of the chest, back of the chest, ആ ഏരിയയിലാണ് നിങ്ങൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ, അതായത് ആറ് എം എൽ, അതായത് ഒരു ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ആറ് എം എൽ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇനി നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ. ഇന്നത്തെ ചൂടുകാലത്ത് സൺസ്ക്രീന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് നമ്മളൊരു സൺസ്ക്രീൻ ചൂസ് ചെയ്യുക. പക്ഷേ ഞാൻ പറയുന്നത് ആസ് എ ഡെർമറ്റോളജിസ്റ്റ് നിങ്ങളുടെ സൺ സ്കിൻ ടൈപ്പ് ഇതെന്താ എന്ന് നോക്കി, അതൊരു സ്കി ഡെർമറ്റോളജിസ്റ്റിന് മാത്രമേ പറയാൻ പറ്റൂ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണ്. അപ്പം ഏറ്റവും നല്ലത് ഒരു ഡെർമറ്റോളജിസ്റ്റായിട്ട് ഒരു കൺസൾട്ടേഷൻ എടുത്ത് സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരു ഏറ്റവും നല്ല സൺസ്ക്രീൻ ചൂസ് ചെയ്യുക.